ഓരോ ദിവസം നമുക്ക് ഓരോ ചലഞ്ച് വരും അപ്പം പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ഒരു ക്യാരക്ടറിന് വേണ്ടിട്ട് അപ്പോഴാണ് ബ്രോന്റെ ഒരു വീഡിയോ കാണുന്നത് അത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിൻ്റെയും അതുപോലെ ഒരു ഷാജാൻ്റെയും കൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് അപ്പോൾ അതിനെ റിയാക്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളിനും നമ്മളെല്ലാവരും കൂടിയിട്ട് അപ്പം നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് എനിക്ക് പേഴ്സണലായിട്ട് സംഭവം ഇല്ല എന്നെ ഇവനൊക്കെ അതിൽ പിടിച്ചിരുത്തിക്കുന്നതാണ് മണവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അപ്പോ നമ്മളെ കണ്ടന്റ് ചെയ്തപ്പോ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ വാണെന്നും ഞാനാണ് വിളിക്കുന്നത് എന്ത് വാണമെന്ന് പറഞ്ഞിട്ട് തമാശകാര്യം വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത് അത് വളരെ ഇതായി പോയി അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത് റിയേഷൻ വീഡിയോ ചോട്ടിണ്ടായിരുന്നു എന്നെ കുടിച്ചിട്ടുള്ള നമ്മൾ റിയേഷൻ വീഡിയോ ചീട്ടിണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം അപ്പൊ ഞാൻ എല്ലാം വിളിച്ചത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് കോൾ വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബ്രോനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് സംസാരിച്ചു എന്തെങ്കിലും വിഷയമുണ്ടോ പ്രശ്നമൊന്നുമില്ല കാര്യങ്ങളോട് കൂടി തരുന്നതുകൊണ്ടാകും സംസാരിച്ചു അത് പേഴ്സണലായിട്ട് എനിക്കറിയില്ല എന്നെ കുറിച്ചിട്ടൊന്നും അതിൽ പറഞ്ഞിട്ടില്ല കാരണം മണവാളം വിളിച്ച് അത് സോൾവ് ചെയ്തു എന്നെ കുറിച്ചിട്ടൊരു കാര്യം അതിൽ പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ ആ ബ്രോ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ് അത് നമ്മുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാ നമ്മളത് റെക്ടിഫൈ ചെയ്തോളാം അവനോട് പറഞ്ഞോളാന്ന് അത് മണവാളം റോഡത്തും പറഞ്ഞിട്ടില്ല ലൈറ്റും കേൾപ്പിച്ചത് പക്ഷെ എന്റെ അടുത്ത് അത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടില്ല സംഭവം കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും മുന്നിൽ ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ ൈഫില് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഇപ്പൊ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിന് അവിടെ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു എനിക്ക് പറ്റുന്നില്ല ആൾക്കാർ തന്നെ എന്റെ കുഞ്ഞു ഒരുമാതിരി നോട്ടൊക്കെ നോക്കുന്നു ലൈഫിൽ ഇങ്ങനെ പോയിട്ടില്ല പോയിട്ടില്ലായിരുന്നില്ല സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോ അപ്പൊ ഞാൻ മണവളിൻ്റെ അടുത്ത കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇപ്പൊ ഗോളി കാര്യങ്ങളൊക്കെ രണ്ടാം തീയതി ഞാൻ വന്നിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എന്റെ റിയേഷൻ വീഡിയോ കാണാന്ന് വെച്ചാൽ എന്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്ത് അതിനെ റിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തത് ഫുള്ള് തെറി അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത് എനിക്കത് അറിയണ്ടെന്നില്ല ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത് ഇങ്ങനെ ഞാൻ ആളെ റിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല എനിക്കറിയില്ല പേഴ്സണലിറ്റ് മണവെ വിളിച്ചോ കാര്യങ്ങളൊന്നും എനിക്ക് അറിയിട്ടില്ല അറിയില്ല എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല നാട്ടിൽ നാട്ടുകാരെ മുഖത്ത് പറ്റുന്നില്ല എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല പുറത്തിറങ്ങുമ്പോഴാണ് കുറിക്കുണ് അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറഞ്ഞു കൺവശി വേണമെന്നൊക്കെ ഞാൻ കൺമേശി കൺവശി ഞാൻ ഇടാറില്ല പിന്നെ ഇത് വെച്ചൊരു ക്യാരക്ടറിന് വേണ്ടി ഒരു കുറി വിട്ടിട്ടുണ്ടായിരുന്നു ഒരു റെഡ് കളറിൽ അത് ഞാൻ രാജരാജ കമ്മത്ത് ഇനി പക്ഷേ അത് എന്റെ ഫോട്ടോ ഒക്കെ ഇപ്പൊ ഓരോ ഇതില് അത് വേറൊരു വീഡിയോക്ക് വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് പക്ഷേ അതിന്റെ കൂടെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി കേറി വന്നു വീഡിയോ നോർമലി ആയിട്ട് സത്യം പറഞ്ഞാ ഞാൻ എന്താ പറയണ്ടെന്ന് എനിക്ക് അറിയില്ല കാരണം എനിക്ക് ഇവിടെ വന്ന് വന്നപ്പോൾ എക്സ്പീരിയൻ എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായി ആളെ കുറിച്ച് ഒന്നും അറിയില്ല ഞാൻ ഞാനൊരു ഗെയിമറും ഗെയിമിനെ കുറിച്ച് എനിക്കൊരു അറിയില്ല അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തനെ വിളിച്ച് പറഞ്ഞായിരുന്നു എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല എന്താ സംഭവം പോലും എനിക്ക് അറിയില്ല പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ് എന്താണ് അറിയാൻ കിളി അങ്ങനത്തെ ഒരു അവസ്ഥകത്ത് പിന്നെ ഇപ്പോ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോ തല്ലു എന്നാണ് ഇവിടെ ഇവിടുത്തെ നാട്ടുകാർ ഇനി ഞാൻ പുറത്തറിയപ്പോ ഇവരുടെ നാട്ടിൽ വന്നപ്പോ തല്ലു കിട്ടു എല്ലാരും നോക്കണ്ട ഒരു മനുഷ്യനെ മനുഷ്യനറിയാത്തില്ല സത്യം പറഞ്ഞ പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്നു വന്ന് ഇരിക്കാൻ പറഞ്ഞു സംസാരിക്കാൻ പറഞ്ഞു അതായത് ആളുടെ ഒരു മാന്യതയാണ് കാരണം എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അത്യമാ എന്റെ വീട്ടിൽ നിന്ന് എന്റെ വാപ്പ വിളിച്ചിട്ടുണ്ട് വാപ്പ ദുപായാലും ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ കാരണം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് മണവാളം മണവാളം നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ത് ആളെ വിളിച്ച് പറയുമ്പോൾ എന്ന് എന്റെ കേസ് എന്നോട് എന്നോട് പറയണ്ട അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല സോ അതായിരുന്നു സംഭവം അപ്പോൾ ഈ കുറി എനിക്ക് അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ കുറിയിട്ട സംഭവം മൊത്തത്തിൽ ഇൻസ്റ്റയിൽ റിക്വസ്റ്റ് വരെ അങ്ങനെ നിലയിൽ അവര് ഇൻസ്റ്റയില് അത് ഏതൊക്കെയോ പേച്ചു ഞാൻ ഇപ്പൊ നോക്കാറില്ല നോക്കാൻ പറ്റണില്ല ഇത് ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആ യൂട്യൂബിൽ ഇന്ന വരെ കിട്ടണാവും എനിക്ക് വന്നിരിക്കുന്നത് ഇപ്പൊ യൂട്യൂബ് നോക്കുമ്പോ എനിക്ക് ഇളിവോയി ആയിരത്തി മുന്നൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആവും കമന്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല ഒറ്റ കമന്റ് ഇല്ല പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ പോയി അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമന്റ് കമന്റ് ഇല്ല ഞാൻ അടിച്ചു എന്നിട്ടാണ് ഞാൻ അവിടെ ചാതി അടിപ്പാറവൻ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇല്ല സംഭവം ഇല്ല എനിക്ക എനിക്കാണ് കിട്ടാറ് നാലു മൂന്ന് അഞ്ചു അഞ്ചു വയസ്സ് പിന്നെ കിളി പോയി മൊത്തത്തില് എന്താ പറയാ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ വരുന്നത് മറ്റേ മായാവിൽ തോർത്തൊക്കെ കിട്ടു ഞാൻ ഞാൻ ഇതുവരെ വന്ന് സത്യം എനിക്ക് കാർ എടുക്കാനും കാർ ഓടിച്ച എനിക്കൊന്നും എന്റെ ഒരു കാശില്ല അഞ്ചു പൈസ ഇല്ല എനിക്ക് എന്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്തത് എന്നെ ഇവിടെ കൂടുന്നത് ബെസിനിക്ക് വരാൻ പറ്റില്ല കണ്ണ്മൊക്കെ വിളിക്കണല്ലേ ആ ഒരു അവസ്ഥയായിരുന്നു പിന്നെ വെച്ചാൽ നമ്മളിപ്പോ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് വരണേണ്ടു നാല് മൂന്ന് അഞ്ച് അഞ്ചു ഒക്കെ ആയിരുന്നു എനിക്ക് കിട്ടുന്ന രണ്ടു മൂന്ന് വീഡിയോ പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമന്റ് എന്റെ പൊന്നെ കമന്റ് സെക്കൻഡ് സെക്കൻഡിൽ വന്നോണ്ടിരിക്കും യൂട്യൂബില് ഞാൻ ചോദിച്ചിട്ടുണ്ട് സംഭവം ഒരെണ്ണം അല്ലേ നല്ലത് ഒക്കെ ഒരു കമെന്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ലായിരിക്കും വളരെ എന്താ പറയാ നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദി ഉണ്ട് എന്നെല്ലാം ഇന്ന് ചെയ്ത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എനിക്കിപ്പോ പേഴ്സണലി എന്ന് വെച്ചാൽ ഞാൻ സത്യം പറയണല്ലോ എനിക്ക് ഗെയിമിങ് എന്താന്ന് അറിയില്ല ഞാൻ ബ്രോന്റെ മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് പറഞ്ഞിട്ടുള്ളു ഞാൻ ഇത് എനിക്ക് അറിയില്ല പേഴ്സണലി അറിയില്ല ആ ഉള്ളതാ പറഞ്ഞത് എനിക്ക് പേഴ്സണലി അറിയില്ല ഗെയിമിങ് മറ്റേ ഒക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ല അതാണ് ഞാൻ കാണുന്നത് പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇപ്പോൾ അറിഞ്ഞത് മൊത്തത്തിൽ അപ്പോ ഞാൻ പേഴ്സണലി ആയിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളെയല്ലോ ഏഹ് അപ്പൊ പെട്ടന്ന് ഇപ്പോ നമ്മുടെ വായിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ വരില്ലേ അങ്ങനെ വന്നൊരു സംഭവം സംഭവമാണ് അതെ അതെ ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സംസാരിക്കാണ്ട് അതാള് പറഞ്ഞു പറഞ്ഞു വായോ എന്നാണ് പറഞ്ഞത് പറഞ്ഞത് ഈ സമയത്ത് ഇവിടെ ഉണ്ട് ഈഗിൾ ബ്രോന്റെ വീട്ടിൽ ഈഗിൾ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട് അതിനിടയിൽ കൂടെ ഞമ്മളിനെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുത്തണം പറഞ്ഞ ചൂലെടുത്ത് പുറത്താക്കാണ് വേണ്ടത് എന്നെ ആള് വിളിച്ചിരുത്തി ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ കാര്യങ്ങൾ എനിക്ക് ഫുഡ് വന്നു വളരെ നല്ല ട്രീറ്റ് ട്രീറ്റ് സത്യം പറഞ്ഞാല് പുറത്തു വന്നപ്പോ ഡോഗുണ്ടായിരുന്നുണ്ടായിരുന്നു ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തില്ല നമ്മൾ സേഫ് ആയിട്ട് ഇവിടെ എല്ലാരോടും കാരണം അത്ര അധികം ആയിട്ടും ബാക്കിയായിട്ടും എല്ലാം വന്നോണ്ടിരിക്കും നമുക്ക് സത്യ സത്യം ഭയങ്കര രീതിക്ക് ചെറുതായിട്ടൊന്നല്ല ചെറുതായിട്ടൊന്നുമില്ല ഭയങ്കര വീട്ടിൽ പോലും അവസ്ഥ ഞാൻ പറയാൻ എനിക്ക് കേത്രേ പറയുള്ളു അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു ഇവർക്ക് ഈ കാരണം പറയണം എന്ന് പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ആളുടെ പി ഒ വിരു ഇവർക്ക് ഇത് പറയാൻ പറ്റുന്ന സാഹചര്യം അല്ലേ ഇപ്പൊ അത് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി അത് അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം അതേ ഇത് കഴിഞ്ഞിട്ട് പറയാം ഏർ മണവാളിനെ കോള് വിളിച്ചതിന്റെ അപ്പ തൊട്ട് അപ്പത്തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മണവാളി എന്നോടും പറഞ്ഞായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാ എന്താ ക്യാമറ കേട്ടോ ഫോക്കസ് ഇപ്പൊ മണോവാളിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ ഇത് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും മണോവാളൻ പറഞ്ഞു അത് നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരുടെ മിസ്റ്റേക്കായി ഞാൻ അത് അവരോട് സംസാരിച്ചു കൊള്ളാം സംസാരിച്ച് സെറ്റാക്കി കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് ഇപ്പൊ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക മനസ്സിലായോ അപ്പം ഇത് ബ്രോ എക്സ്പോഷർ ആണോ വേണ്ടേ ഇത് അതാണോ കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിൻ്റെ പേര് ഞാൻ ചോദിക്കുന്നതായിട്ടായിരുന്നു എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഇവരെ നിർത്തി പറയണില്ല കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട് കാരണം നിങ്ങൾ കുറെ നാളെ അറിയാവുന്നവരെ ഇവരെ നിർത്തി നോക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവും ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാനുള്ളത് മനസ്സിലായി അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ പിന്നെ എന്റെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ യൂസ് ചെയ്തതിൽ പുച്ഛൻ മാത്രമേ ഉള്ളൂ അതെനിക്ക് പറയായിരിക്കാൻ വയ്യ അതെനിക്ക് പറയണമായിരുന്നു അതുകൊണ്ട് എൻ്റെഫിയർ ചെയ്തത് ബ്രോ നിങ്ങൾ പറഞ്ഞു ഓക്കേ ഈ ഈ ഒരു കാര്യം ചാറ്റ് ഭയങ്കര രീതിക്ക് ഭയങ്കര ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഭയങ്കര രീതിക്ക് അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്ന് പറ്റൂ കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ ഒക്കെ എടുത്ത് മുന്നോട്ട് പോകണം നമ്മൾ മുന്നേ ഒരു ഒരു ബ്രേക്ക് ബ്രേക്ക് വന്നു വന്നു പിന്നെ ചാനലൊക്കെ ഇപ്പൊ വീഡിയോ കാര്യങ്ങളിലോട്ട് റീച്ചിന് വേണ്ടിട്ടോ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിൽക്കുന്ന ഒരാളെ അല്ല ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചാ എപ്ലൈ ചെയ്യാറുണ്ട് റീച്ചിന് വേണ്ടി നോക്കുന്ന ആളല്ല പക്ഷെ എനിക്കിപ്പോ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്നതാണല്ലേ അതെ വീണ്ടും ആദ്യം അപ്പൊ റീച്ചാരി വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല ആ എന്നെയാണ് ഇപ്പൊ ഫുള്ള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് എല്ലാരും ഞാൻ തെറി വിളിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സംഭവം എന്ന് വെച്ചുകഴിഞ്ഞാൽ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട് രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് എന്ത് എനിക്കത് കൊണ്ടു ആള് റിയേറ്റ് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എന്റെ വാപ്പാൻ വിളിച്ച പോലെ തോന്നി അതുകൊണ്ടാണ് ഞാൻ രണ്ടാ ഒരു വീഡിയോ ഞാൻ ചെയ്യരുത് റിയാക്ഷൻ വീഡിയോ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് ഞാൻ ആദ്യം ചെയ്തിട്ടില്ല സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു ഏറില്ല അത് സംഭവം എന്താന്ന് ചിലരും പറയണെന്താ വെച്ചുകഴിഞ്ഞാ നീ ചെയ്ത ആള് ആളുടെയാണ് മാറിപ്പോയത് അതെ ചെയ്തതേ ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ ഇല്ല അത് അത് കിട്ടിയാലും സംസാരിക്കുമ്പോ സംഭവം കുറിച്ച് അറിയില്ല ഇതൊന്നും അറിയില്ല ഞാൻ റീച്ചിന് വേണ്ടിട്ടൊന്നുമില്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ത് ആൾക്കാർ വിളിക്കണ്ട റീച്ചിന് വേണ്ടിട്ട് അവൻ എനിക്കിത് അറിയില്ല പേഴ്സണലി ഞാൻ എന്നാ പേഴ്സണലായിരുന്നവർക്ക് അറിയാൻ ക്യാരക്ടർ എന്നാ ഞാൻ ഇങ്ങനെ തെറി വിളിക്കണമെന്ന് അങ്ങനത്തെ ഒരാളെയല്ല പിന്നെ ആ കുറിട്ട് ഒന്ന് കേസ് ഇട്ടു വെച്ചാ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്താ പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഏ അങ്ങനെ അപ്പോ എയറിലാക്കി എല്ലാര്ക്കും നന്ദിയുണ്ട് ഓക്കെ അവർക്ക് ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അത് അവർ പറയാൻ വേണ്ടിട്ട് വന്നതാണ് അവരെ ഞാൻ ബാക്കി ഇരുത്തി ഇതാക്കുന്നില്ല എന്തായാലും കുഴപ്പമില്ല കൊറേ പേര് ചാറ്റല് കൊറേ പേര് സോറി പറയാനുണ്ട് ഇവിടെ അടുത്ത് അതപ്പോ അങ്ങനെ ആ ഒരു ഇത് രീതിയില് വിട്ടാൽ മതി കോണ്ടന്റ് രീതിയിൽ നിങ്ങള് യൂസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ബ്രോ തിരിച്ചറിഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ് നമ്മൾ അതെ ആ ഒരു ആ ഒരു സാധനം എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയൂ ബ്രോ ഇപ്പോഴേ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ നന്നായി അല്ലാതെ ഇനി കുറെ നാൾ നിന്നിട്ട് നിങ്ങളെ യൂസ് ചെയ്ത് ചെയ്തത് കണ്ടതിന് പകരം ഇപ്പോഴേ നന്നായി പുള്ളി വിചാരിച്ച വലത്തെ റീച്ചക്ക പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു ബ്രോ നന്നായിട്ട് നടക്കട്ടെ അല്ലാതെ ഞാൻ എന്തു പറയാനോ അപ്പൊ എന്തായാലും ഇവിടെ വന്ന് ക്ലിയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം ബ്രോ ബ്രോക്ക് എന്റെ സൈഡിൽ നിന്ന് ബ്രോയുടെ ഫാമിലി മെൻഷൻ ചെയ്തതിനൊരു മോശം എന്റെ ഞാൻ സോറി പറയുന്നു അല്ല അത് കുഴപ്പമില്ല ഇതിപ്പോ വന്ന് നിങ്ങൾ ക്ലിയർ ചെയ്തല്ലോ അതിനെ വലിയ കാര്യം അപ്പൊ ഞാൻ ഫാമിലി മെൻഷൻ ചെയ്തതിൽ വിഷമമായെങ്കില് മനസ്സിലായി മനസ്സിലായി അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ പോട്ടെ ഈ എന്റെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണതെങ്കിൽ ഓക്കെ അപ്പൊ നടക്കുന്ന ശരി തയോട്ട് വരണോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആൻഡ് എനിക്ക് ഞാനിപ്പോൾ ഞാൻ ഇനി പറയാൻ പോണ ക്യാരക്ടർ സാങ്കല്പികം മാത്രമാണ് കൊച്ചിയിലെ നാളോട്ട് കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ആ ഹലോ ആ ബ്രോ പറഞ്ഞോ ഞാനിപ്പോഴും ലൈവിലാണല്ലോ മച്ചാനെ ആ കേട്ടില്ല കേട്ടില്ല ഞാൻ വിളിക്കുമ്പോ കാറിൽ ഇരുന്നിട്ടാണ് വിളിച്ചത് ഇവര് ഓൾറെഡി എന്റെ കൂടെ ഉണ്ടായിരുന്നു ഇവരിപ്പ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല മുമ്പോന്റെ അടുത്ത് വന്നിട്ട് മച്ചാനെ ഇതൊക്കെ നിങ്ങള് തമ്മിലുള്ള കാര്യമല്ലേ ബ്രോ എന്താ ഇവര് സംസാരിക്കാൻ അല്ല മച്ചാ ഇവര് സംസാരിക്കാൻ വരുവാന്ന് പറഞ്ഞപ്പോ ബ്രോയുടെ കൂടെ ഇരുന്ന് ലൈവ് ചെയ്തതരല്ലേ അമ്മാരനോട് പറഞ്ഞത് അമ്മര് പൈസ ഒലും ഉണ്ടായിരുന്നില്ല ഇവിടെ വരാൻ അവര് കൂട്ടുകാരെ വിളിച്ചിട്ട് ഇതായിട്ടാ വന്നതെന്നാ പറഞ്ഞേ അപ്പൊ ബ്രോഡ് ബ്രോ ബ്രോ അമ്മ ഫോണിൽ മുപ്പത് തൊട്ടം വിളിച്ച കോൾ അവൻ എന്നെ കാണിച്ചായിരുന്നു ബ്രോ ആ പോണ്ട അല്ല അല്ല അപ്പൊ ഇന്ന് ഇന്നെന്തോ കണ്ടന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു ആ ചിങ്ങി ചിങ്ങി പോയിട്ട് എന്താ മച്ചാനെ ഞാനൊരു കാര്യം പറഞ്ഞു ഞാൻ ഒരു കാര്യം സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ ഞാൻ കൊറേ നാളായിട്ട് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ ഞാൻ പറഞ്ഞ കേക്ക് ഞാൻ പറഞ്ഞ കേക്ക് എനിക്ക് എനിക്കിതിനകത്തിരുന്ന് എനിക്കിതിനകത്തിരുന്ന് നിങ്ങളുടെ ബോക്സിംഗ് യൂണിവേഴ്സിൽ ഇടപെടാൻ താല്പര്യമില്ല മച്ചാനെ എനിക്ക് താല്പര്യമില്ല നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും അച്ഛാനേ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും അച്ഛാനെന്ത് മണാളംബ്രോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഡിസ്കോഡില് മൂന്നേ മൂന്ന് വീഡിയോ ഉള്ളു ഒന്ന് പി എച്ച് ജിയിലെ ആ വീഡിയോ ഒന്ന് എന്റെ വീഡിയോ അതിന്റെ താഴെ ചന്തയാണിച്ചിരിക്കുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ മനസ്സിലായോ ഈ മൂന്ന് സാധനം ഉള്ളു അതിനകത്ത് പകരം ഡിസ്കോട്രോൾസ് റിയാക്ഷൻ എന്താണെന്ന് കാണണമെങ്കിൽ ബ്രോ ഈ എന്റെ ഡിസ്കോട് അവരുടെ ഡിസ്കോഡ് എടുത്ത് നോക്കിയാൽ ആൾക്കാർ ഇടുന്ന കാണാം ഇത് മൂന്ന് നിങ്ങള് തന്നെ പോസ്റ്റ് ചെയ്തതാണ് അപ്പൊ പിന്നെ ബ്രോയുടെ പ്രാങ്ക് വീഡിയോയും സ്ട്രീം വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ മച്ചാനേ ഞാനൊരു കാര്യം പറഞ്ഞേ

എന്നാ ഞാൻ വേറെ ആരും ചോദിച്ചോട്ടെ ബ്രോട് ഞാൻ വേറെ ആരും ചോദിച്ചോട്ടെ അവരെന്നോട് എന്നോട് പറഞ്ഞിട്ട് പോയല്ലോ ഇവര് ആ വീഡിയോ അതായത് അവൻ എന്നെ തെറി വിളിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോ ക്യാമറയുടെ ബാക്കിൽ മണവാളം നിക്കുവാ അന്നേരം മണവാളം പറഞ്ഞുകൂടായിരുന്നോ ഞാൻ അയ്യോ അപ്പ അന്നേരം എന്താ ബ്രോ പറയാന നമ്മളത് ഉച്ചക്ക് സോൾവ് ആക്കിയതാണൊന്ന്

മച്ചാനെ എനിക്ക് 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 ഇതില് എനിക്ക് എനിക്ക് ഇതിൽ ജീവിതം കളയാൻ വയ്യ മച്ചാനെ സീരിയസ് ആയിട്ട് പ്ലീസ് അല്ല അല്ല എനിക്ക് എനിക്ക് അല്ല എനിക്ക് ഇതില് ജീവിക്കേണ്ട ആവശ്യം ഇല്ല മച്ചാനെ എനിക്കിതിന്റെ ജീവിതം യൂസ് ചെയ്തത് ബ്രോവറോട് കൂട്ടുകാരോട് അവർ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ അതേപോലെ പറഞ്ഞു മണവാള വിത്ത് വിത്ത് റെസ്പെക്ട് ആണ് സംസാരിച്ചോണ്ടിരിക്കുന്നത് അതൊന്നും ലാസ്റ്റ് ചോട്ടം കോൾ വിളിച്ചപ്പോഴും മര്യാദക്കാ ഞാൻ സംസാരിച്ച് ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യം സംസാരിക്കാൻ താല്പര്യം ഇല്ല മച്ചാനെ കോള് കട്ടി മച്ചോണെ ശരി ഓരോ കേസ് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതിന്റെ പുറത്ത് ഇതിന്റെ പുറത്ത് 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 എനിക്ക് ഇതിനകത്ത് ലൈവ് ഇടാൻ എനിക്ക് താല്പര്യം ഇല്ല ഇവരുടെ എം സ്കോഡോ മറ്റേ ബാറ്റ സ്കോഡോ എന്ത് സ്കോഡ് വേണമെങ്കിലും എന്ത് വേണേ ചെയ്തോട്ടെ എനിക്ക് എന്നെ ഇത് പേഴ്സണലി ബാധിക്കുന്ന കേസല്ല ഞാൻ ഈ സമയത്ത് രാത്രിയിൽ എൻ്റെ ഫാമിലി ഉണ്ടായിട്ട് പോലും ഇവരെയൊക്കെ വിളിച്ചിവിടെ വന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നത് ഞാൻ കാരണം അതായത് ഞാൻ കാരണംന്ന് ഞാൻ പറയത്തില്ല ഇവൻ കാരണം രണ്ടു പേർക്ക് കേൾക്കേണ്ട വന്നത് വലിയ സ്ഥീൻസാ മനസ്സിലായോ ആ വീഡിയോയും ഇതൊന്നും ഇത്ര ഹിറ്റ് ഹിറ്റാവും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഗൈസ് ഇന്ന് ഇവിടെ ഇരുപത്തി മൂവായിരം പേരൊക്കെ കാണുന്നുണ്ടായിരിക്കും ഞാൻ ഞാൻ ഇതിൻ്റെ ആണെന്ന് ഒരിക്കലും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ മനസ്സിലായത് എനിക്ക് ഈ വ്യൂഷിപ്പ് വേണ്ട എനിക്ക് വ്യൂഷിപ്പ് ഇഷ്ടമല്ല എനിക്ക് ഇങ്ങനത്തെ വ്യൂഴ്സിപ്പ് ഇഷ്ടമല്ല ഞങ്ങൾ ഇന്നലെ രാത്രി വെളുപ്പിനെ നാല് മണി വരെ ഞാൻ ലൈവ് ഉണ്ടായിരുന്നു നാലു മണി വരെ ലൈവില് എനിക്ക് ആ സമയത്ത് ലൈവില് കാണാൻ ഒരു രണ്ടായിരം മൂവായിരം പേരുണ്ടായിരുന്നു അതാണ് എൻ്റെ ഓഡിയൻസ് മനസ്സിലായി എനിക്ക് അത് മതി എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് എനിക്ക് ആൾ കൂടുമ്പോൾ പൈസയൊക്കെ കിട്ടും പക്ഷേ എനിക്ക് ഇതിൽ ഇതിൽ പൈസയ്ക്ക് മറ്റേ സമാധാനമുള്ളൊരു പൈസ എന്ന് പറയുന്ന ഒരു സാധനം അതല്ല ഇത് അതുകൊണ്ട് എനിക്ക് ഡെയിലി ഡെയിലി ഇത് ഇടാൻ വയ്യ അവിടുന്ന് എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ് അവമാരുടെ വീട് തൃശ്ശൂരാ തൃശ്ശൂരിൽ നിന്ന് അവർക്ക് എൻ്റെ വീട് വരെ വരാൻ മിനിമം ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഡ്രൈവ് ഉണ്ടാവും അവർ ഉച്ചയൊട്ട് ഇവിടെ വന്ന് നിൽക്കുക ഞാൻ അവിടെ ഇൻകം ടാക്സ് ഓഫീസിലായതുകൊണ്ട് എനിക്ക് വരാൻ ഞാൻ നല്ല ലേറ്റായി ഞാൻ വന്ന് ഇവിടെ വന്ന് ഇവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് ടൈം വേണ്ടി വന്നു ടൈം വേണ്ടി വന്നതുകൊണ്ട് ഇത്രയും സമയം അതിൽ ലേറ്റ് ആയതിൽ എൻ്റെ ഭാഗത്തൊരുണ്ട് അപ്പം അത്രയും ദൂരം എന്നെ കാണാൻ വന്ന വന്നൊരാൾക്കാരെന്നുള്ള രീതിയിൽ എനിക്കിത് പറയണം ഇത് ആഗോള രീതിയിൽ ചർച്ച ചെയ്യേണ്ട ടോപ്പിക്കൊന്നുമല്ല മനസ്സിലായാൽ ഇത് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല ഇപ്പം കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസ് എനിക്കത് കാണുമ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല കേ സത്യമായിട്ട് ഞാൻ പറയാം എനിക്കിങ്ങനത്തെ വലിയ മറ്റേ നമ്മളെ മാത്രം പൊക്കിയടിക്കുന്ന വീഡിയോ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നും അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂവിൽ എന്തെങ്കിലും ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ എന്തെങ്കിലും ഒരു ഗെയിമിങ് രീതിയിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻ്റ് ഒരു ട്രോഫി ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോറി ഇടുമ്പോഴും നിങ്ങളിതാക്കുമ്പോഴും എനിക്ക് ആ ആ സന്തോഷം വേറെയാണ് അതല്ലല്ലോ ഇത് ഈ എന്ന് പറയുന്ന സാധനം എനിക്ക് ഡെയിലി ഇരുന്ന് ഇന്നലെ നമ്മളെല്ലാം നിർത്തി നമ്മുടെ കാര്യം നോക്കി വന്നതാണ് അപ്പം ഇത് വീണ്ടും ഇങ്ങനെ വന്നത് ആ പിള്ളേർക്ക് പറയാനുള്ള കാര്യം എനിക്ക് കേൾക്കണം ഇതാക്കണം തോന്നി എനിക്ക് എൻ്റെ ഞാൻ അങ്ങനെ മറ്റേ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒന്നും അങ്ങനെ മാറ്റി പറയാത്തില്ല ഇനി ആര് വന്നാലും ഇനിയിപ്പം ബോക്സിങ്ങിൽ നാളെ ഇവിടെ ആൾ വന്നാലും ഞാൻ ഇത് മാറ്റി പറയാറില്ല പക്ഷേ ഇന്ന് അവൻ വന്ന് അവൻ്റെ കാര്യം എൻ്റെ ക്രെഡിക്കേർഡായിട്ട് പറഞ്ഞപ്പം പബ്ലിക്കായിട്ട് തന്നെ ഞാൻ ഞാൻ അവൻ എന്നെ തെറു പറഞ്ഞാൽ അവൻ്റെ അടുത്ത് സോറി നൂറ് വട്ടം ഇപ്പോൾ പറഞ്ഞു വരുന്ന വഴി അപ്പം ഒരു വട്ടം ഞാൻ തിരിച്ച് പറയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് ഞാൻ എൻ്റെ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അവൻ്റെ അടുത്തും സോറി പറഞ്ഞ് ഞാൻ ഇത് ഒഴിവാക്കുക ബാക്കിയൊക്കെ ഇവന്മാരുടെ സ്ക്രിപ്റ്റും ഇതുമാണ് മനസ്സിലായോ ഇത് ഇത് വിശ്വസിച്ച് ഗൈസ് ഇത് സ്ട്രീമിങ് ഇതാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇവന്മാർ പറയുന്ന അടുത്ത് പോയി തെറി വിളിക്കാനും തിരിച്ച് ഇവിടെ വരാനും അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പോയി ലോകത്ത് ആർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ വേസ്റ്റ് ഓഫ് ടൈം നിങ്ങളെയാണേ ഇപ്പോഴും പറയാം കോൺട്രവേഴ്സിക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വന്ന എല്ലാവരോടും പറയാൻ പോകുന്ന കാര്യം അതാണ് ഫ്രം ദ ബോട്ടം ഓഫ് ദ ഹർട്ട് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം വേസ്റ്റ് ചെയ്യുകയാണ് വെറുതെ ഇങ്ങനത്തെ ഇഷ്യൂവിന് വേണ്ടിയിട്ട് ഇവിടെ ഗെയിമിംഗ് ലൈവും ബാക്കി കാര്യങ്ങളും ബാക്കി നമ്മുടെ ഡിസ്കോട്ട് റോൾസും എൻ്റർടൈൻമെൻറ്റിനെ കാണാൻ വരുന്നവരോട് റെസ്പെക്റ്റ് മാത്രം കോൺട്രവേഴ്സിക്ക് വേണ്ടി മൊബൈലിൽ ഇല്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ വന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ സീ സീരിയസ് ആയിട്ട് ഇപ്പോഴും ഞാൻ പറയുക അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തോന്നാം വാട്ട്സിൽ ഞാൻ പറയാം ഇതൊക്കെ വെറും സ്ക്രിപ്റ്റഡ് ഷീറ്റ്സ് ആണ് മനസ്സിലായോ അതായത് ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ അടുത്ത് എനിക്ക് എനിക്കറിഞ്ഞൂടാ നേരെ അർപ്പിക്കയറും കണ്ടന്റുകൂടെ പോകും അല്ലെങ്കിൽ ഈ പറയണതുപോലെ എന്താ എന്തെങ്കിലും ഗെയിംസ് കളിക്കുക ഇതാണ് ഇത്രേ ഉള്ളൂ ഞാൻ എൻ്റെ സ്ട്രീമിംഗ് പാറ്റേൺ ഈ സ്ക്രിപ്റ്റഡ് സ്ട്രീം ചെയ്യണ്ടെന്നല്ല ഞാൻ പറയണത് ചെയ്യുന്നതിനൊരു ബേസിക് എത്തിക്സ് ഉണ്ട് ബേസിക് ഒരു ന്യായമുണ്ട് അത് ചെയ്യുക അത് അത് ചെയ്യുക നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രമുഖ രണ്ട് ഫൈറ്റ് എന്ന് പറയുന്ന രണ്ട് ഗ്യാങ്സ് ഉണ്ടല്ലോ അപ്പുറം ഇപ്പുറം നിന്ന് ചീത്ത കളിക്കണത് അതാണ് ഇപ്പോൾ കേരളത്തിലെ നമ്പർ വൺ സ്ക്രിപ്റ്റഡ് ഷീറ്റ് പറയാതിരിക്കാൻ വയ്യ പറയാതിരിക്കാൻ വയ്യ അത് ഇത് ലൈവില് വന്ന് പറയാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിലുള്ളവന്മാർ തന്നെ അത് അത് അതാണ് അതിനെയൊക്കെ വലിയ കോമഡി ഗൈസ് എൻ്റെ ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം ഇവരൊക്കെ പറയണ ഇവരൊക്കെ പറയുന്നത് മറ്റേ ഒറ്റക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ലൈവ് ചെയ്യണത് നമ്മൾ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത് എൻ്റെ ഫ്രസ്ട്രേഷൻ ആണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വേറെ കുറച്ച് പേര് പറയാനുണ്ട് ബ്രോ എൻ്റെ കൂടെ കളിക്കുന്ന പിള്ളേരെ കൊണ്ടുവന്ന് ഇതിൻ്റെ ചുറ്റും നിർത്തിയാൽ ഈ ഒരു ഫേസ് ക്യാം തികയത്തില്ല നാൽപ്പത് പേരെ കൊണ്ട് നിർത്താൻ പറ്റുമോ ഇതിൻ്റെ ചുറ്റും അപ്പം നാല് പേരെ പോറ്റുന്നത് നാൽപ്പത് വരെ പോറ്റുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് മച്ചാനെ അപ്പം കൂടെ നിൽക്കുന്നവരെ വളർത്തില്ലെന്ന് പറയണലൊന്നും എനിക്ക് ഇതൊന്നും ഒറ്റയ്ക്ക് മാത്രമൊന്നും അല്ല എൻ്റെ കൂടെ ഒരുപാട് എൻ്റെ എൻ്റെ കൂടെ ഒരുപാട് പിള്ളേരുണ്ടായിട്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത് മനസ്സിലായേ അതായത് എൻ്റെ ഈ ടി വി എന്ന് പറയുന്നത് ഇവിടെ ആ ഗെയിം കാണുന്നവർക്കറിയാം ഞങ്ങളെല്ലാം കൂടി ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പിള്ളേരുണ്ട് അമ്മമാർ ഈ ഫ്രെയിമിനകത്ത് കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഞാൻ ഫാമിലി ആയിട്ട് താമസിക്കുന്നത് കൊണ്ടു വേണം എന്നാലും അമ്മമാർ ഇവിടെ വരാറുണ്ട് മോസ്റ്റ് ഓഫ് ദ ദിവസങ്ങളിലെല്ലാം പറ്റുമ്പോഴൊക്കെ അമ്മമാർ വരാറുണ്ട് മനസ്സിലായി ഇതാണ് ഇപ്പോഴും ഞാൻ ഇപ്പോഴും പറയാം നിങ്ങളോട് ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയത് തന്നെ ഒരു കോൺട്രവേഴ്സിയിലാണ് ഞാൻ ഇപ്പോഴേ ഇപ്പോഴേതെടുത്ത് നോക്കുന്നത് എനിക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു ഞാൻ ഇത് ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയ രണ്ട് ചാനൽസ് തുടങ്ങിയത് കോൺട്രവേഴ്സിയിലാണ് രണ്ട് ചാനൽസും ബ്രോ അച്ഛനെ ഞാൻ നിങ്ങളടുത്ത് ഇപ്പോഴും കുറ്റം പറയണില്ല വിഷിംഗ് യു ആ വെരി ഓൾ ദ വെരി ബെസ്റ്റ് നല്ലൊരു സ്ട്രീമിംഗ് കരിയർ ഉണ്ടാവട്ടെ രണ്ട് ഗ്യാങ്സിനും പക്ഷേ ഞാൻ ഒറ്റ ഒറ്റക്കയേ പറയാനുള്ളൂ കൂടുള്ള ഇപ്പോൾ രണ്ട് ഗ്യാങ്ങിലും ഈ രണ്ട് ഗ്യാങ്ങിൽ നിന്നും ആൾക്കാർ ഇറങ്ങിയിട്ട് തള്ളക്കി വിളിക്കുന്ന തന്തയ്ക്ക് വിളിക്കുന്ന ഒക്കെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഞാൻ കാണുന്നുമുണ്ട് അതൊക്കെ ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ കൂടെ വരുന്ന ആൾക്കാർക്ക് ആദ്യമേ തന്നെ ഇങ്ങനെ വായി വായിക്കൊടുത്ത് തുടങ്ങിയാൽ ഈ കാണുന്ന ഒരാളുടെ അടുത്തു ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവില്ല ഇതൊക്കെ വെറുതെ ചുമ്മാ നിങ്ങൾക്ക് കുറച്ച് നേരത്തേക്കിനുള്ള കുറച്ച് നാളത്തേക്ക് ഈ ഈ സാധനം ഞാൻ ഇന്നലെ വിട്ടിരുന്നെങ്കിൽ ഇന്ന് അവിടെ എൻ്റെ കാര്യം പറയാൻ വരുന്ന ആൾക്കാർ നിന്നേന് ഇത് ചിലപ്പോൾ നാളെയും കൂടെ വരും ഇതിപ്പോൾ നാളെയും കൂടെ വരും ചിലപ്പോൾ കൂടിപ്പോൾ ഒരാഴ്ചയൂടെ കിട്ടും ബ്രോ അതിൻ്റെ അപ്പുറത്തേക്കില്ല പ്ലീസ് ഇതല്ല കരിയർ ബിൽഡിംഗ് ഇതല്ല കരിയർ ബിൽഡിങ് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യും ഞാൻ ചെറിയ ഒന്നും വിളിക്കുന്നില്ല ഞാൻ എൻ്റെ കാര്യം മാന്യമായിട്ട് പറയുകയാണ് എനിക്ക് വേണമെങ്കിൽ പറയായിരുന്നു ഞാൻ വേണമെങ്കിൽ എനിക്കിപ്പോൾ ഇപ്പോൾ ഇപ്പം പറയായിരുന്നു പക്ഷേ ഞാൻ പറയുന്നില്ല ഞാൻ എല്ലാം വിടുവാ ഞാൻ എൻ്റെ എനിക്ക് പറയുക എനിക്ക് ഈ പി ഇവന്മാർ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോകോടിച്ചു സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു ഞാൻ കാര്യം ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരെ ഒരുമാതിരി യൂസ് ചെയ്തു ബിക്കാസ് ഞാൻ ലിറ്ററലി എനിക്ക് അത് കേട്ടാൽ ഭയങ്കര വിഷമം വന്ന് ഇങ്ങനെ ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി അവരുടെ പൈസ ഇല്ല അഥവാ പൈസ ചോദിച്ചിട്ട് പോലും ഈ കൂടെ എന്ന് പറഞ്ഞ ആൾക്കാർ കൊടുത്തില്ല അവന്മാരും അവന്മാരുടെ റിയൽ ലൈഫിൽ വേറെ ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് അവരുടെ പൈസയ്ക്ക് അവരെയും കൂട്ടി ഇവിടെ വന്നത് അവരെയും കൂട്ടിയാണ് ഇവിടെ വന്നത് ഞാൻ വിചാരിച്ചു ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ച് ഇടിക്കാനൊക്കെ ആൾ വരുവാണെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നമ്മളെ എൻ്റെ ചേട്ടന്മാർ അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി നമ്മളെല്ലാവരും അവിടെ അവിടെ ചെന്നപ്പോഴാണ് ഈ പാവങ്ങളെ കാണുന്നത് ഇവന്മാർ നേരെ ഒന്ന് സംസാരിച്ചതിന് ശേഷം പിന്നെ ഒന്നും ദേഷ്യപ്പെടാൻ പോലും പറ്റിയില്ല സത്യം പറഞ്ഞാൽ ആൻഡ് വൺസ് അഗെയിൻ ഗൈസ് ഇതൊരു ഡിസ്കഷൻ ടോപ്പിക്കാവുന്നതിനോട് എനിക്ക് താൽപ്പര്യമില്ല പ്ലീസ് ഇത് ഇൻസ്റ്റഗ്രാമിലിട്ട് ഇങ്ങനെ വെറുതെ കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് അധികമാക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം ഇത് നമുക്കിവിടെ വിടാം അപ്പോൾ കോൺട്രവേഴ്സി കാണാൻ വന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ജോയിനിങ് ആ പയ്യന്മാരെ ദേവി അത് അവന്മാരെ വെറുതെ വിട്ടേര് ഞാൻ ഇപ്പോൾ ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും നീ തന്നെ തെറിവിളിച്ച് നീ തന്നെ ഇത് പറയണ എന്നുള്ളൊരു കാര്യമല്ല ബ്രോ ഇതിൽ അവർക്ക് റെസ്പോൺസിബിളിറ്റി ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയണില്ല അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ബട്ട് ഇനി അവർക്ക് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റാതെ അവർ നോക്കിക്കോളും ഓക്കെ ഓക്കെ ലീവ് ദ ടോപ്പിക് കഴിഞ്ഞു ബാക്കി ഞാൻ ഇനി ഞാൻ ഇനി ഒരു കാര്യം വേട്ടെ ഞാൻ ഈ ഇവനെയൊക്കെ ബ്ലോക്ക് ചെയ്യട്ടെ അല്ലേ ഈ എന്ത് ആവശ്യത്തിനാണ് ഇവന്മാരെയൊക്കെ ഇതാക്കിയിട്ടേക്കുന്നത് ശല്യം കോൾസൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോകണം ഒരു സെക്കൻഡ് ഏസ് ഒരു സെക്കൻഡ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്തോട്ടെ എനിക്ക് ഇതൊന്നും വയ്യ ഇനി ഞാൻ ഞാനിത് ബ്ലോക്ക് ചെയ്യുവാണേ ഈ പ്രൊഫൈൽസൊക്കെ എനിക്ക് കോൾ വിളിക്കാവുന്ന പ്രൊഫൈലൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുവാണേ ഞാൻ ബ്ലോക്ക് ചെയ്ത് ഞാൻ ബ്ലോക്ക് ചെയ്തു എനിക്കിനി ഇതിന് റിപ്ലൈ കൊടുക്കാനും ഇതിന് ഡെയിലി നാളെ ഇടുന്നു വന്നിരുന്ന് പറയാനും വയ്യ അവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അന്മാർ അമ്മമാർക്ക് കൂട്ടുകാരായിട്ട് ഡിസ്കസ് ചെയ്തോട്ടെ ഇനി വേറെ ആൾക്കാർ ഓരോരുത്തരും ഓരോരുത്തരോടൊന്നും മറുപടി പറയാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല എനിക്ക് അതിൻ്റെ താല്പര്യമില്ല മനസ്സിലായ ഇഗ്നോർ ജസ്റ്റ് വിട്ടേറെ പോണവരൊക്കെ ഗസ് കോൺട്രവേഴ്സി കഴിഞ്ഞു പോക്കോ എനിക്ക് എനിക്കിത് വ്യൂസാക്കാനും കച്ചവടമാക്കാനും താല്പര്യമില്ല സത്യമായിട്ട് മടുത്തിരിക്കുക ഞാനൊരു വലിയ പ്രശ്നം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഉള്ളൂ അതിന്റെ കൂടെ ഇതും കൂടി ആക്കാൻ എനിക്ക് വയ്യ ഞാൻ ചില്ലാണ് ബ്രോ ഞാൻ ചില്ലാണ് എനിക്ക് പ്രശ്നമൊന്നുമില്ല ബ്രോ ഞാൻ ചില്ല എനിക്ക് എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല ആരുമായിട്ടും എനിക്ക് ആരുമായിട്ടും ഇഷ്യൂസ് ഇല്ല നിങ്ങൾ സ്വന്തമായിട്ട് എന്തോന്ന് വെച്ചാൽ ലോജിക്കലി തിങ്ക് ചെയ്യേണ്ടത് ഇവരാരും അല്ല കേണുന്ന നിങ്ങളാ കാണുന്ന നിങ്ങളാണ് ഞാൻ ഇപ്പോഴും പറയാ കാണുന്ന നിങ്ങളാ ഒരു തിനു വേണ്ടി എനിക്ക് വേണ്ടി പോലും ചെയ് വിളിക്കുക എങ്ങും പോവല്ലേ മണ്ടത്തരവും വേസ്റ്റ് ഓഫ് ടൈമുമാണ് മനസ്സിലാക്കണേ